ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നൊരു ചെറിയ ഈദ് ഷോപ്പിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ വ്ളോഗൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് എങ്ങനെ എന്താ ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോസ് എടുത്തു അങ്ങോട്ട് ഇടാമെന്ന് കരുതി. അപ്പോൾ അടുത്തുള്ള ഒരു മോൾക്കാട്ട് പോണത് ഡ്രസ്സ് എടുക്കാൻ. അപ്പോൾ ഞാൻ സെൻറ്റർ പോയിൻറ്റ് പോയിട്ട് എടുക്കാമെന്നാട്ടോ കരുതിയത്. കാരണം ഞാൻ കഴിഞ്ഞ തവണ സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് തന്നെ എടുത്തത്. അത്യാവശ്യം കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ സ്പ്ലാഷും ഒക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലാത്ത കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ നോക്കി നോക്കി സെലക്ട് ആക്കി. എൻ്റെ കുടിക്ക എന്തൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എന്നിട്ട് ബില്ല് ചെയ്യാൻ വേണ്ടി നിന്ന്. പക്ഷെ ബില്ല് ചെയ്യാൻ നിന്നാലും കണ്ണ് ഓരോ സ്ഥലത്തേക്ക് കയറാം. കണ്ട ക്യൂട്ടായിട്ടുള്ള ഇയറിങ്സ്, നമ്മളെ ബ്രേസ്ലെറ്റ്, ചെയിൻ ഒക്കെ രസമുണ്ട് കേട്ടോ. 16 റിയാൽ എങ്ങാനും ഉണ്ടായിട്ടുള്ളൂ. എന്നിട്ട് ഇങ്ങനെ അവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്ത് അങ്ങനെ അടുത്ത ഷോപ്പിലേക്ക് പോവുകയാണ്. അടുത്ത ഷോപ്പിലേക്ക് പോവുകയാണെങ്കിലും നേരൊക്കെ നടക്കണമെങ്കിൽ എൻ്റെ കണ്ണൊക്കെ ഓരോരോ ഷോപ്പിലേക്കാരം. അങ്ങനെ പോകുമ്പോൾ കുറേ ജ്വല്ലറീസ് കാണുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ഡിസൈൻസ് ഉണ്ട് കേട്ടോ കാണാൻ പറ്റും. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡിസൈൻസൊക്കെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ അക്കാക്ക് ഷൂ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കെച്ചേഴ്സൊക്കെ വന്നാണ്. ഷൂ ഒക്കെ നോക്കണുണ്ട്. ഞാനതിൻ്റെ ഇടയിൽ കൂടി വീഡിയോസ് എടുക്കുന്നുണ്ട്. ഇതാ വീണ്ടും മാല. ഞാനങ്ങനെ മാല ഇടൂലെങ്കിലും പക്ഷേ എനിക്ക് കാണാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ മുകളിൽ. വെള്ളിയാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു. പിന്നെ നമ്മളടുത്ത് മാക്സിക്ക് പോയിരുന്നു എൻ്റെ കാക്കാൻ്റെ മോൾക്ക് ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കുട്ടികളുടെ സെക്ഷനിൽ നല്ല രസമുള്ള ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതെടുക്കുക ഏതെടുക്കുക എന്ന് നോക്കി ഇങ്ങനെ നടക്കുകയായിരുന്നു. ഇങ്ങനെ അടുത്ത് നിക്കാക്ക് എടുക്കാൻ വേണ്ടി പോയി. പിന്നെ അത് കഴിഞ്ഞ് പുറത്തിറങ്ങി കുറേ സമയമായിരുന്നു കേട്ടോ ഉള്ളിൽ കയറിയിട്ട്. പുറത്തൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ലീവുള്ളൊരു ദിവസമല്ലേ വെള്ളിയാഴ്ച, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ചൂട് കൂടി വരുന്നതുകൊണ്ട് തന്നെ എല്ലാവരും നൈറ്റിലായിട്ട് ഇറങ്ങാറ്. അങ്ങനെ ഇതാ വീട്ടിലേക്കെത്തി. നമ്മൾ ബുഹാരി റൈസും അൽഫാമും ഓർഡർ ചെയ്തു, അങ്ങനെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും.